കേരളത്തിലെ സ്മാർട്ടായ വോട്ടർ ദാ ഇവിടെയുണ്ട്. പെരുമ്പാവൂർ ഓടക്കാലിയിലെ മഠത്തിൽക്കുടി വീട്ടിലെത്തിയാൽ ആ വോട്ടറെ നേരിട്ട് കാണാം. ഇതാണ് MA Abdulla Baqavi, കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടർ. അതുമാത്രമല്ല, ഡിജിറ്റൽ സാക്ഷരത നേടിയ 105-കാരൻ എന്ന പ്രത്യേകതയും ഇദ്ദേഹത്തിനുണ്ട്. 1957-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ വോട്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണ പോസ്റ്റൽ വോട്ടാണ് രേഖപ്പെടുത്തിയത്. ഇത്തവണ വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി ദാ ഇങ്ങനെയാണ്.
വോട്ട് ചെയ്യുന്നതിൽ സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
വോട്ട് ചെയ്യണമല്ലോ.
ആ,
അവരുടെ അഭിപ്രായമല്ലേ.
ആ, ഒരു അവകാശമല്ലേ, പൗരന്റെ ഒരു അവകാശം.
ആ ആ ആ ആ ഇപ്പം വോട്ട് ചെയ്യുന്ന ആ എല്ലാ വോട്ടും ചെയ്തിട്ടുണ്ട്.
എല്ലാ വർഷവും വോട്ട് ചെയ്യാൻ പോകാറുണ്ടോ? ചെയ്തിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ ഈ വർഷം വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്.
ആ, വോട്ടിന് ചെയ്യണം.
പ്രായത്തിൻ്റെതായ അവശതകളുണ്ട് ഇദ്ദേഹത്തിന്. എന്നാലും ഇത്തവണ നേരിട്ടെത്തി വോട്ട് രേഖപ്പെടുത്തും. EVMൽ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ ഡിജിറ്റൽ സാക്ഷരനായ അബ്ദുള്ളയ്ക്ക് ആശങ്കകളൊന്നുമില്ല. അതിന് പരസഹായവും ആവശ്യമില്ല. സ്മാർട്ട് ഫോണിൽ യൂട്യൂബും ഫേസ്ബുക്കും അടക്കമെല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹത്തിന് ഇതൊക്കെ എന്ത്? കക്ഷി രാഷ്ട്രീയമൊന്നുമില്ലെങ്കിലും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചാകും വോട്ട് ചെയ്യുക.
നല്ല സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും.
ആ
അങ്ങനെയാണ് എല്ലാ കാലത്തും ചെയ്യാറ്.
ആ, അതെ അതെ.
രാഷ്ട്രീയം നോക്കാറില്ല.
ആ, അതെ.
ഇല്ല, സ്ഥാനാർത്ഥി നോക്കും.
ആ ആ
നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ വോട്ട് ചെയ്യും.
ആ ആ.
അങ്ങനെയാണോ?
നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ അബ്ദുള്ളയെ തേടിയും സ്ഥാനാർത്ഥികളെത്തി. അവരിൽ ചിലരാകട്ടെ ഇദ്ദേഹത്തിൽ നിന്നും അനുഗ്രഹം തേടിയാണ് പ്രചാരണത്തിനിറങ്ങിയത്.
ഞാൻ ഇവിടെ ADSൻ്റെ ചെയർപേഴ്സണാണ്. ഇവിടെ വാർഡിൻ്റെ ഡിജിറ്റൽ സാക്ഷരതയുടെ കുറേ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പല പ്രാവശ്യം വരാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രവർത്തകരെല്ലാം കൂടി ഒരു റൗണ്ട് പൂർത്തിയാവണു. ഞാൻ തന്നെ ഒരു 3 റൗണ്ട് പോയി. അപ്പോൾ പ്രതീക്ഷയിലാണ്. ആ വോട്ടറുടെ അടുത്ത് വന്ന് അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോയതും.
കേരളത്തിലെ ഈ സ്മാർട്ടായ വോട്ടിനാണിപ്പോൾ സ്ഥാനാർത്ഥികളുടെ പോരാട്ടം. എന്നാൽ അതാർക്കാണെന്നത് തികച്ചും സസ്പെൻസ് തന്നെയാണ്.
കഴിവിൻ്റെ പരമാവധി വോട്ടർമാർ ഇപ്പം നിലവിൽ 3 റൗണ്ട് സ്ഥാനാർത്ഥി മാത്രം വീട് കയറി കഴിഞ്ഞു.
വോട്ടർമാരെ നേരിൽ കാണാനുള്ളൊരു
ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ഇപ്പം ഞങ്ങൾ എല്ലാവരും വെച്ചിട്ട് വീട് കയറിക്കൊണ്ടിരിക്കുന്ന ഇതാണ് ഇപ്പോൾ ഉള്ളത്.
സസ്പെൻസ് എല്ലാം ഉള്ളിലൊതുക്കി വോട്ടെടുപ്പ് ദിനം തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തും അബ്ദുള്ള ബാഖവി. ETV Bharat, എറണാകുളം.